ഇതാണ് നമ്മളെ മഹദീൻ പള്ളിൻ്റെ ഇതിലാണ് ഇപ്പോൾ വെള്ളം ഉണ്ടാവുക. വളരെ പിന്നെ ഏറെ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ഒരുപാട് വെള്ളം കയറി. വണ്ടി അപ്പുറത്ത് പോവാ, പോലെ
ആ പോ
അപ്പുറത്തേക്ക് പോകും, തിരിച്ചു വരുമോ?
തിരിച്ചു വരാൻ ഇയാളോട് ചോദിച്ചേക്കാം. വണ്ടി അങ്ങോട്ട് പോയി അങ്ങോട്ട് തിരിച്ചു വരുമോ?
കമ്മിയായി കൊണ്ടിരിക്കുകയാണ്, ഇവിടെ കമ്മിയായി കൊണ്ടിരിക്കുകയാണ്.
കമ്മിയായി കൊണ്ടിരിക്കണം, കമ്മിയായി കൊണ്ടിരിക്കില്ലേ?
ഇവിടെ അത്യാവശ്യം ഉണ്ടായിരുന്നു, ആ സ്റ്റെപ്പുമൊക്കെ വളരെ കമ്മിയാണ്.
രാവിലെ ഇതിനെക്കാട്ടി ഉണ്ടായിരുന്നില്ലേ? ഓ, ആലത്തൂർപ്പടി ഉണ്ട് കേട്ടോ. ആലത്തൂർപ്പടി റോഡാണത്. ആലത്തൂർപ്പടിയിലുള്ള ദൃശ്യങ്ങളാണ്. വെള്ളത്തിലാണിപ്പോൾ എല്ലാവരും. ഒരുപാട് വെള്ളം ഉയർന്നു എന്നാണ് പറഞ്ഞു കേൾക്കണത്. റോഡിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് വണ്ടികളൊക്കെ പോകാൻ ഒരുപാട് പ്രയാസമുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളൊക്കെ പിന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇതിലൂടെ പോണത്. രാവിലെ വെള്ളം ഉയർന്ന ചെയ്ത് താഴ്ന്ന ഇറങ്ങിക്കാണല്ലേ ഒരുപാട്. അപ്പൊ രാവിലെ ഉണ്ടായതിനേക്കാളും വെള്ളം പിന്നെ താന്നു എന്നാ പറയണത്. അപ്പൊ ഒരു ആശ്വാസമുണ്ട്. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കുക. വലിയ ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കാം. ഓക്കെ, താഴുണ്ട് വെള്ളം, വെള്ളം താന്നോണ്ടിരിക്കുകയാണല്ലേ? ആ, ഒരുപാട് ആളുകൾ വെള്ളത്തിലാണ്. വണ്ടി വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് വണ്ടി പോണത്. എം എം I ഡിന്റെ സ്കൂളിന്റെ അവസ്ഥ എന്താ? വെള്ളത്തിലാണല്ലേ? ഭയങ്കര ഒഴുക്കാണ്, ഒഴുക്കാണ് ഇവിടെ. ഇത് എം എം I T സ്കൂളിന്റെ മുൻവശമാണ്. എം എം I T സ്കൂളൊക്കെ വെള്ളത്തിലാണെന്നാ കേൾക്കണത്. കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകി പോകും. അപ്പൊ രാവിലെ ഇതിനെക്കാട്ടി വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടാണ്. മലപ്പുറം പിന്നെ മലപ്പുറം കോഴിക്കോട് റോഡാണത്. മച്ചിങ്ങല് വെള്ളം ഭയങ്കര വെള്ളം. ഇവിടെ വാഹനങ്ങളൊന്നും നിർത്താൻ സാധിക്കുന്നില്ല. വാഹനങ്ങളൊക്കെ പതുക്കെ പതുക്കെ പോകണുള്ളൂ. ഒരു സൈ ഒരു നടുവിൽ മാത്രമേ ഉള്ളൂ ഒരു ഗ്യാപ്പ്. അതാ ആളുകളൊക്കെ നടക്കണ വളരെ പ്രയാസം തന്നെയാണ്. ഈ ഭാഗത്ത് വരുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചു പോകാം. വെള്ളം രാവിലത്തെ കാട്ടി ഇറങ്ങാ ചെയ്യണത്, കയറുക ചെയ്യണത്? ഇറങ്ങാണല്ലേ? എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട്?
വെള്ളം കേണ്ടേ, വെള്ളം പെരും വെള്ളല്ലേ.
കേറിട്ടല്ലേ? ആ പുഴ ഭയങ്കര വെള്ളം കേട്ടോ. പുഴയിൽ ഭയങ്കര വെള്ളമാണ്. നല്ല അടിയൊഴുക്കുണ്ട് പുഴയിൽ. കുറച്ച് മഴയും കൂടി പെയ്താൽ അത് നിറഞ്ഞ് കവിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലത്തിനെക്കാട്ടിയൊക്കെ പുഴയിൽ വെള്ളം കൂടിയിരിക്കുകയാണ്.